വാക്ക് പറയാനുള്ള ചങ്കൂറ്റം ഈ മനുഷ്യനുണ്ടോ? ഇല്ല. അതെന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഹിന്ദു
പണി വരുന്നുണ്ടവറാച്ച.
ഏത് സമയത്ത് നോക്കിയാലും ഈ ഹിന്ദു സമുദായത്തിൻ്റെ മുകളിൽ മാത്രം കുതിര കയറുന്നൊരു സ്വഭാവം ശ്രീമാൻ ബ്രിട്ടാസിനുണ്ട്.
തനിക്കെന്താണ് ഇത്ര വലിയ കലിപ്പ്? നീയേ വെറും ബ്രിട്ടാസായാൽ മതി, ബ്രിട്ടീഷ് ആവണ്ട കേട്ടോ.
അദ്ദേഹം എന്തുകൊണ്ട് ഇതേപോലെ എൻ്റെ മുസ്ലിം സഹോദരങ്ങളുടെ അവരുടെ ഇതുപോലുള്ള വിശ്വാസങ്ങൾ കൈകടത്തിയിട്ട് ഒരു വാക്ക് പറയാനുള്ള ചങ്കൂറ്റം ഈ മനുഷ്യനുണ്ടോ? ഇല്ല. ഒരു എം പി, അദ്ദേഹം എലക്റ്റഡ് ഒന്നുമല്ല, അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഔദാര്യത്തിൽ എം പി ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, പാർട്ടിക്കാരൻ പോലും അല്ല അദ്ദേഹം.
ഞാനിവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാ.
ഇവിടെ ഈ മലയാളികളുടെ കയ്യിൽ നിന്ന് വല്ല നാല് കയ്യേറ്റ് കയ്യടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കുംഭമേളയിൽ മുങ്ങി കുളിച്ചാൽ അതാവോ ഇതാവോ? കുംഭമേളയിൽ മുങ്ങി കുളിക്കുന്നത് അദ്ദേഹത്തിൻ്റെ തറവാട്ടിലുള്ള കുളത്തിലൊന്നുമല്ലല്ലോ. അത് ചില ആചാരപരമായിട്ടുള്ള ചില കാര്യങ്ങളിൽ അത് ചില ചില സംഭവങ്ങളൊക്കെ പൈതൃകമായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ഈ കോടിക്കണക്കിന് ഇരുപതും മുപ്പതും നാൽപ്പതും കോടിക്കണക്കിന് ആളുകൾ ഒരു സ്ഥലത്ത് സംഗമിക്കുന്നത് അതൊരു വിശ്വാസത്തിൻ്റെ ഇതിലാണ്. ആ വിശ്വാസികളെ കയറിയിട്ട് ചൊറിയാൻ നിൽക്കരുത്, അതിനൊന്നും ആയിട്ടില്ല.
നമ്മളോട് കളിച്ചാ അവൻ കളി പഠിക്കും കേട്ടേ.
കാരണം ഇദ്ദേഹം ഈ വെറുതെ കയ്യടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പാർലമെൻറ്റിൽ വല്ലതും രണ്ട് മുറി ഇംഗ്ലീഷും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് പോലെ മലയാളത്തിൽ ഹിന്ദുക്കളെ കയറിയിട്ട് ചൊറിയാൻ നിൽക്കരുത്. ഇതേ ആളോട് ഞാനൊന്ന് ചോദിക്കുകയാണ്, എം പി അല്ലേ താങ്കളതൊന്ന് ഹിന്ദിയിൽ അവിടെ നോർത്തിൽ നിന്നിട്ടതൊന്ന് പറയും, അപ്പം അറിയാൻ വിവരം എന്താണെന്നുള്ളത്. അത്
പട്ടി കഴുകണ മോനെ, കൂത്തി കോടലുമാല ഞാൻ പുറത്തെടുക്കും.
ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ ഒരിക്കലും ചോദിച്ചില്ല നിങ്ങളുടെ മകളെ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ കല്യാണം പള്ളിയുടെ ആചാരപ്രകാരം നടത്തിയത്, അല്ലെങ്കിൽ മാമോദീസ മുക്കിയിട്ടില്ലേ? അതൊക്കെ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഈ മുക്കലിലും ആ മുക്കലിലും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് തോന്നും. ഇപ്പം ഇവിടെ ഗംഗയിൽ മുങ്ങുന്നതും മാമോദീസ മുങ്ങുന്നതൊക്കെ ഇതൊക്കെ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ വെറുതെ വർഗീയത ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിനോട് തന്നെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ എം പി ആയിരിക്കാം എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഞാനെന്ന് പറയുന്ന ഹിന്ദുവിൻ്റെ നെഞ്ചത്ത് കയറാൻ നിൽക്കരുത്. അത് നമ്മൾ മിണ്ടാതിരിക്കുന്നത് കണ്ടിട്ട് അത് ഞങ്ങളുടെ വീക്ക്നെസ് ആണെന്ന് ഒരിക്കലും കണക്കാക്കരുതെന്നുള്ള മാത്രം ഒരു വാക്കേ എനിക്ക് പറയാനുള്ളൂ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ
പറ്റാത്തതാണ്. കാരണം ഞാനൊരു മനുഷ്യനാണ്, മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു സനാതനധർമ്മി. ഞാൻ ഇന്നും കൂടെ കൊണ്ടു നടക്കുന്ന എൻ്റെ ഹിന്ദു മുസ്ലിം സഹോദരന്മാരെ ഞങ്ങൾ തോളോട് കൂടെ ചേർത്ത് കൊണ്ടു നടക്കുന്ന ആൾക്കാർ. ഒരിക്കലും അവൻ്റെ വിശ്വാസത്തെ ഞാൻ വ്രണപ്പെടുത്തില്ല, എൻ്റെ വിശ്വാസത്തിൽ എൻ്റെ സുഹൃത്തുക്കളും വ്രണപ്പെടുത്താറില്ല. ഇതുപോലെ വല്ല ആളുകളുടെയും ഔദാര്യം കൊണ്ട് ആ രാജ്യസഭയിൽ കയറിയിരുന്നിട്ട് അവിടെ എം പി ആണെന്നും പറഞ്ഞിട്ട് എന്തിനാ Mister John Brittas you unnecessarily ചൊറിയഫൈങ് this Hindus? അത് നിർത്തിക്കൂടെ നിങ്ങൾക്ക്? നിങ്ങൾ
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞ് നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
അപ്പം ഇദ്ദേഹം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, തന്നെത്താനുള്ള എൻ്റെ കാര്യം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു എം പി സ്ഥാനം. അപ്പം അതുകൊണ്ട് എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, എൻ്റെ സംസ്കാരം മാത്രം നോക്കിയാൽ മതി, മറ്റുള്ളവൻ്റെ വികാ വികാരങ്ങളെ വ്രണപ്പെടുത്താൻ നോക്കരുത് എന്നുള്ളൊരു വാണിംഗാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്.
ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോ.